കശുവണ്ടി വ്യവസായ തൊഴിലാളികൾക്ക് ഇഎസ്‌ഐ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ലളിതമാക്കുമെന്ന് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്. യുപിഎ സർക്കാരിന്റെ കാലത്ത് 36 ഹാജരുള്ള തൊഴിലാളികൾക്ക് ഇഎസ്‌ഐ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാകുമായിരുന്നു. എന്നാൽ അത് 6 മാസം 78 ഹാജർ എന്ന പരിധി നിശ്ചയിച്ചപ്പോൾ ഒട്ടേറെ തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ നിഷേധിക്കപ്പെട്ടു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കശുവണ്ടി തൊഴിലാളികളുടെ നിഷേധിച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും വിവിധ കശുവണ്ടി ഫാക്ടറികൾ സന്ദർശിക്കവേ അദ്ദേഹം പറഞ്ഞു.
കശുവണ്ടി വ്യവസായ തൊഴിലാളികൾക്ക് ഇഎസ്‌ഐ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ലളിതമാക്കുമെന്ന് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. യുപിഎ സർക്കാരിന്റെ കാലത്ത് 36 ഹാജരുള്ള തൊഴിലാളികൾക്ക് ഇഎസ്‌ഐ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാകുമായിരുന്നു. എന്നാൽ അത് 6 മാസം 78 ഹാജർ എന്ന പരിധി നിശ്ചയിച്ചപ്പോൾ ഒട്ടേറെ തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ നിഷേധിക്കപ്പെട്ടു. യുപിഎ സർക്കാരിന്റെ കാലത്ത് 10 വർഷം സർവീസുള്ള തൊഴിലാളികൾക്ക് പിഎഫ് പെൻഷന് അർഹതയുണ്ടായിരുന്നു. എൻഡിഎ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ തൊഴിലാളികൾക്ക് പിഎഫ് പെൻഷനും ഇല്ലാതാക്കുന്ന സ്ഥിതിയുണ്ടായി. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കശുവണ്ടി തൊഴിലാളികളുടെ നിഷേധിച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും പിഎഫ് പെൻഷൻ 3000 രൂപയാക്കി ഉയർത്തുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ കശുവണ്ടി ഫാക്ടറികൾ സന്ദർശിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. യുഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD Net News, Charummood.